നമസ്കാരം. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സെക്രട്ടേറിയറ്റിലെ PR ചേംബറിൽ വെച്ചാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മികച്ച നടനായി പൃഥ്വിരാജ് സുകുമാരനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും ബീന ആർ ചന്ദ്രനും പങ്കിട്ടിരിക്കുകയാണ്. കാതലാണ് മികച്ച ചിത്രം. മികച്ച സംവിധായകനായി ബ്ലസ്സിയെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവാർഡുകളുടെ പൂർണ്ണ വിവരങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. മികച്ച കഥ ആദർശ് സുകുമാരനാണ്, ചിത്രം കാതലാണ്. മികച്ച തിരക്കഥ രോഹിത് എം കൃഷ്ണയാണ്, ചിത്രം ഇരട്ടയാണ്. മികച്ച ബാലതാരം തെന്നൽ അഭിലാഷാണ്, ചിത്രം ശേഷം മൈക്കിൾ ഫാത്തിമ. മികച്ച സ്വഭാവ നടൻ വിജയ രാഘവനാണ്, ചിത്രം പൂക്കാലമാണ്. മികച്ച സംവിധായകൻ ബ്ലസ്സിയാണ്, ചിത്രം ആടുജീവിതം. മികച്ച സിനിമ കാതലാണ്, സംവിധാനം ജിയോ ബേബിയാണ്. മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജിന് ലഭിച്ചിരിക്കുകയാണ് ആടുജീവിതത്തിന് വേണ്ടി. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം രണ്ടു പേർക്കാണ്, ഉർവശിക്കും ചിത്രം ഉള്ളൊഴുക്കിന് വേണ്ടി, ബീന ആർ ചന്ദ്രൻ ചിത്രം തടവുമാണ്. മികച്ച ഛായാഗ്രഹണം സുനിൽ KS ആണ്, ചിത്രം ആടുജീവിതമാണ്. മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാറിനാണ് ഓ ബേബി എന്ന ചിത്രത്തിന് വേണ്ടി. മികച്ച എഡിറ്റർ സംഗീത് പ്രതാപാണ്, ചിത്രം ലിറ്റിൽ മിസ് റാവൂത്തറാണ്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ആണ്, ചിത്രം ചാവേറാണ്. മികച്ച കലാ സംവിധായകൻ മോഹൻദാസ് ആണ്, ചിത്രം 2018 ആണ്. മികച്ച ഗായകൻ വിദ്യാധരൻ മാസ്റ്ററും മികച്ച ഗായിക ആനാമിയുമാണ്. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ മാത്യൂസ് പുള്ളിക്കലാണ്, ചിത്രം കാതലാണ്. മികച്ച ശബ്ദരൂപകൽപ്പന ജയദേവൻ ചക്കാടത്തും അനിൽ രാധാകൃഷ്ണനുമാണ്, ചിത്രം ഉള്ളൊഴുക്കാണ്. മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുറ്റിയും ശരത് മോഹനുമാണ്, ചിത്രം ആടുജീവിതമാണ്. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടിയാണ്, ചിത്രം ആടുജീവിതം തന്നെയാണ്. മികച്ച നൃത്ത സംവിധാനം ജിഷ്ണുവാണ്, ചിത്രം സുലേഖ മൻസിൽ. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സുമംഗല റോഷൻ മാത്യു. ഫാസിൽ റസാക്ക് മികച്ച നവാഗത സംവിധായകനാണ്, ചിത്രം തടവാണ്. ആടുജീവിതത്തിന് ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി പ്രത്യേക ജൂറി പരാമർശം നോക്കാം. ചിത്രം ഗഗനചാരിയാണ്. അഭിനയത്തിന് ഗോകുലിനാണ്, ചിത്രം ആടുജീവിതം. സുധി കോഴിക്കോടിനുണ്ട്, ചിത്രം കാതലാണ്. മികച്ച ചലച്ചിത്ര ലേഖനം ഡോക്ടർ രാജേഷ് MR. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാളം cinema.
Where news meets entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.